ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജോലി കിട്ടുന്നതിനെ പറ്റിയും അതിന് വേണ്ട കുറച്ച് പൊടിക്കൈകളുമാണ്. ഒരു പക്ഷേ ജോലി കിട്ടാതെ നിൽക്കുന്നവർക്ക് വേണ്ടിയും അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക എന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജോലി ഇല്ലാതെ നടക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വില നിലയെല്ലാം നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. നമുക്ക് ഇനി നമുക്ക് പരിപാടി അറിയാം, നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ അറിയാം, നമുക്ക് ഏതൊരു ജോലിയാണെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഒരു പക്ഷേ ജോലി ഇല്ല അല്ലെങ്കിൽ ജോലി അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല എങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾ ജോലി അന്വേഷിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ മൾട്ടിമീഡിയ, SOCIAL MEDIA രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇനി മുന്നോട്ടൊരു പുതിയ ഡിജിറ്റൽ യുഗമാണ്. അങ്ങനെയുള്ള ഒരു ഫീൽഡിൽ, ഈ ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതും അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതും അല്ലെങ്കിൽ ആ ഒരു ഫീൽഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ജോലിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് വേദനാജനകം ആണെന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇനി മുന്നോട്ട് SOCIAL MEDIA പോലുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു സാധനം വിൽക്കാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനം നമുക്ക് ഓർഡർ അനുസരിച്ച് നമുക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഏതൊരു ഫീൽഡാണെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അതിൻ്റെ SOCIAL MEDIA എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്ഥാനം അവർ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇൻഫ്ലുവൻസിനെ വെച്ച് ചെയ്യിക്കുക, ക്രിയേറ്റീവ് ആർട്സ് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഏതൊരു സാധനം. ഇപ്പോൾ പഴയ പോലെ ഒന്നും നോട്ടീസും കാര്യങ്ങളൊന്നും അടിച്ച് ആരും ഷെയർ ചെയ്യുകയോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇപ്പോൾ നമ്മളെല്ലാം ഡിജിറ്റലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ളിടത്ത് ഇനി നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ ജോലി അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നമ്മൾ ഒരുപാട് പുറകിലാണെന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു ഫീൽഡിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന് മുമ്പുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് നല്ല റെസ്പോൺസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ള ഒരു കാര്യം നമുക്ക് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരേണ്ടതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ആദ്യമേ തന്നെ പറയുന്നത്. ജോലി അന്വേഷിക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു ഏറ്റവും നല്ലൊരു മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ SOCIAL MEDIA തന്നെയാണ്. ഒരു പക്ഷേ നമുക്ക് SOCIAL MEDIA ഇല്ലാത്ത ഒരാൾ ഒരു പക്ഷേ ഗ്രാഫിക് ഡിസൈനിങ് ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ടാവത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ഇട്ട് നിങ്ങളുടെ SOCIAL MEDIA ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ Instagramിലാണെങ്കിലും നിങ്ങളുടെ പ്രൊഫൈല് കൂടാതെ നിങ്ങളുടെ വർക്ക് ചെയ്യുന്നതിനും നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നതിനുമായിട്ട് ഒരു ക്രിയേറ്റീവ് അക്കൗണ്ട്സ് ചെയ്തെടുക്കുക. നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് കിട്ടുക. അതായത് ബിഗിനേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് ആദ്യമേ തന്നെ വർക്ക് അല്ലെങ്കിൽ ഒരു കമ്പനി പരമായിട്ട് ജോലിക്ക് കയറാനായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. അവരെ സംബന്ധിച്ച് മാനസികമായിട്ടോ അല്ലെങ്കിൽ ചെയ്താൽ ശരിയാവുമോ അല്ലെങ്കിൽ അങ്ങനെ ആവുമോ ഇങ്ങനെ ആവുമോ. പക്ഷെ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ഥലത്ത് ജോലി കയറിയാൽ മാത്രമേ അവിടെ ചെയ്യുന്ന വർക്കുകളോ അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നതും എന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരു ബോധം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ആദ്യമേ കിട്ടുന്ന ഒരു ജോലി നമ്മൾ ഫ്രഷേഴ്സാന്ന് പറഞ്ഞ് കയറുന്നിടത്തുനിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നിന്നാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒരു വർക്ക് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ടൂൾസാണ് ഉപയോഗിക്കേണ്ടത്, ഏത് മേഖലയിൽ നിന്നുള്ള വർക്കുകളാണ് വരുന്നത്, എങ്ങനെയാണ് അതിനെ നേരിടേണ്ടതെന്നൊക്കെ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി അങ്ങനെ കമ്പനിപരമായിട്ട് ജോലിക്ക് കയറാതെ നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി ഉള്ളവരായിരിക്കും ഇത് പഠിച്ചിട്ട് വീണ്ടും ഇതിൻ്റെ രീതിയിൽ നമുക്ക് ഫ്രീലാൻസ് ജോലി വേണമെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫ്രീലാൻസ് ആയിട്ട് ജോലി കിട്ടണമെങ്കിൽ നമ്മുടെ SOCIAL MEDIA പോലുള്ള കാര്യങ്ങളിൽ വർക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വർക്ക് കിട്ടുന്നതാണ്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാറ്റ്ഫോംസാണ് നമ്മുടെ ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. നമുക്ക് ഫ്രീലാൻസ് വർക്ക് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരാളാണ് എന്ന് നമുക്ക് ജോലി പരമായിട്ടൊരു പ്രൊഫൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമുക്ക് ലിങ്ക്ഡിൻ വഴി നമുക്ക് ജോലിക്ക് കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ റെസ്യൂം അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കും. ആ ഡിജിറ്റൽ റെസ്യൂം വെച്ച് നിങ്ങളെ കണ്ടുപിടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് ഫ്രീലാൻസ് ജോബ് എന്ന് തിരക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫ്രീലാൻസ് ജോബ് ഉള്ളവർ അത്യാവശ്യം ഇട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നതാണോ അല്ലേ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതാണ് നമ്മുടെ ലിങ്ക്ഡിന് ഫ്രീലാൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു സൈറ്റുണ്ട്, വെബ്സൈറ്റ് ഉണ്ട്. ഫ്രീലാൻസിൽ പോർട്ട്ഫോളിയോ പോലെ നമുക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുവഴി നമുക്ക് വർക്കുകൾ കിട്ടുന്നതാണ്. പക്ഷേ ഫ്രീലാൻസിൽ നമുക്ക് നമ്മളെക്കാളിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുമായിട്ട് നമ്മൾ ഒന്ന് നമ്മുടെ അപ്പ് വർക്കിൻ്റെ അതേ പോലെയൊക്കെ തന്നെ നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്ത് വേണം നമുക്ക് ആ ഒരു ഫ്രീലാൻസ് വർക്കും പിടിക്കാനായിട്ട്. പിന്നെയുള്ളൊരു നല്ല മാധ്യമമാണ്, ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, പിൻട്രസ്റ്റ് എന്ന് പറയുന്നത്. പിൻട്രസ്റ്റിനകത്ത് നിങ്ങൾ ഇടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന ക്രിയേറ്റീവ് വർക്കെല്ലാം കൂടി വെച്ച് നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നമ്മൾ ഏതൊരു സെർച്ചിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ഗൂഗിൾ സെർച്ചിൽ ഫസ്റ്റ് നമ്മളൊരു ക്രിയേറ്റീവ് സാധനം തപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആദ്യമേ വരുന്ന ഒരു കാര്യമാണ്, അത് നമ്മുടെ മിക്ക വർക്കിലും കൂടുതൽ ക്രിയേറ്റീവായിട്ട് വരുന്ന ഒരു സാധനമാണ് പിൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പിൻട്രസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും അതുമായി ബന്ധപ്പെട്ട സകലമാന വർക്കും, അതായത് നമ്മളും ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നതുമായിട്ടുള്ള പല വർക്കുകളുമായി ബന്ധപ്പെട്ട പലരും ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലൊരു മാധ്യമം തന്നെയാണ് അല്ലെങ്കിൽ ഒരു മീഡിയമാണ് പിൻട്രസ്റ്റ് എന്ന് പറയുന്നത്. പിൻട്രസ്റ്റിൻ്റെ അകത്തും കൂടി കുറച്ച് അക്കൗണ്ട് ഉണ്ടാക്കി നിങ്ങളുടെ നല്ല നല്ല വർക്കുകൾ ഇട്ട് അപ്ലോഡ് ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് വർക്ക് കിട്ടും എന്നുള്ളതിനകത്ത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്കുകളും എല്ലാം കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു പക്ഷേ നിങ്ങൾക്ക് വർക്ക് കിട്ടുക. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷെയർ ചെയ്യുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിയാൽ മാത്രമാണ് നമ്മളത് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഷെയർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരും എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന്. എങ്കിലും നമുക്ക് കുറച്ച് വർക്കുകൾ കിട്ടാൻ, ആ ഒരു വഴിയിൽ നമുക്ക് വർക്കുകൾ കിട്ടാനായിട്ടുള്ള ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവരെ സംബന്ധിച്ച് അങ്ങനത്തെ വർക്കുകൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതും അല്ലെങ്കിൽ പെട്ടെന്ന് ചെന്നൊരു കമ്പനിയിലോട്ട് കയറി വർക്ക് ചെയ്യാനായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചുമാണ്. ഇനി അതല്ല, ലിങ്ക്ഡിൻ വഴിയൊക്കെ നല്ല നല്ല കമ്പനികൾ നോക്കി ഒരു വർക്കിലേക്ക് ചെന്ന് കയറുക അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് ചെന്ന് കയറുന്നവരെ സംബന്ധിച്ചല്ല, ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്ത് വർക്ക് വേണമെന്നുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ജോലിയില്ല, നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് ജോലികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെയ്യുന്ന ഫ്രീലാൻസ് പരിപാടിയാണെങ്കിലും നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങളുടെ വർക്ക് ഇട്ട് പ്രൊമോട്ട് ചെയ്യുക എന്നതാണ് ഈ ഒരു ഫീൽഡിൻ്റെ. ഇപ്പം നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ റീൽസ് മാത്രം ചെയ്ത്, അതായത് ഫോണിൽ ജസ്റ്റ് ആപ്പ് ഉപയോഗിച്ച് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് റീൽസിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് നമുക്ക് പ്രീമിയർ പ്രോ അറിയാം, ആഫ്റ്റർ എഫക്ട്സ് അറിയാം, അല്ലെങ്കിൽ വി എഫ് എക്സിൻ്റെ സോഫ്റ്റ്വെയർസ് ഒക്കെ അറിയാം. എങ്കിലും നമുക്ക് വർക്കില്ലാത്തത് പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നിങ്ങളുടെ വർക്ക് ഇട്ട് പ്രൊമോട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒരു ക്രിയേറ്റീവ് അക്കൗണ്ട് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, അത് പ്രൊമോട്ട് ചെയ്യുക. ഒരുപാട് വർക്ക് നിങ്ങളെ തേടിയെത്തുന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. വർക്കില്ലാതെ ഇരിക്കേണ്ട ഒരാവശ്യം ഒരു ഒരു ഇതിപ്പം അത് തന്നെയല്ല, നമ്മുടെ Facebook പേജിൽ തന്നെയാണെങ്കിലും ഒരുപാട് വർക്ക് വരുന്ന കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന വർക്കാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ അടിയിൽ ഒരു ആൾ ലോഗോ ചെയ്ത് തരാമോ എന്ന് ചോദിച്ച കമൻറ്റിൻ്റെ അടിയിലോട്ട് നമുക്ക് അറിയാൻ സാധിക്കും, അത് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. അതായത് അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്നിട്ടുണ്ട്. അവർക്ക് അത് വർക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ വഴിയാണ് നമുക്ക് ഈ ഒരു ഫീൽഡിൽ നമുക്ക് വർക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടക്കുക. അപ്പം നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യുക. അല്ലാതെ വരുന്ന ഇത് വർക്കും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് ഇനി ഒരു കമ്പനിപരമായിട്ട് എങ്ങനെയാണ് വർക്ക് ഒരു ഫീൽഡിൽ കയറേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ പോർട്ട്ഫോളിയോയുടെ കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർട്ട്ഫോളിയോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഫ്രീ ആയിട്ടുള്ള പോർട്ട്ഫോളിയോയെ പറ്റിയും മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.